ഹായ്, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിലേക്കാണ്. ആഗ്രയിലെ യമുന നദിക്കരയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ തന്റെ പ്രിയപത്നി മുംതാസ് മഹലിന്റെ സ്മരണക്കായാണ് താജ്മഹൽ പണികഴിപ്പിച്ചത്. വെണ്ണക്കല്ലിൽ പണിത ഈ താജ്മഹൽ പണി പൂർത്തീകരിക്കാൻ 22 വർഷമെടുത്തു എന്ന് പറയപ്പെടുന്നു. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിന്റെ ശില്പി.
ഷാജഹാന്റെയും മുംതാസിന്റെയും
ഇതിന്റെ നാല് വശങ്ങളിലും നാല് മിനാരങ്ങളുണ്ട്.
ഇന്നും എല്ലാവരും സ്മരിക്കുന്നു.
മാർബിൾ കൊണ്ടുള്ള ഗോപുരമാണ് ഇതിന്റെ യഥാർത്ഥ ആകർഷണം. ഇത് പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യാ മാതൃകകൾ കൂട്ടിച്ചേർത്ത് നിർമ്മിച്ച മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഇതിന്റെ അകത്തെ പ്രധാന അറക്കുള്ളിൽ ഷാജഹാന്റെയും മുംതാസിന്റെയും ശവകുടീരങ്ങളുടെ മാതൃക കാണാം. യഥാർത്ഥ ശവകുടീരങ്ങൾ അതിന്റെ താഴത്തെ അറയിലാണ് സ്ഥിതി ചെയ്യുന്നത്.